പയ്യാവൂർ ഗ്രാമപഞ്ചായത്തിലെ ചമതച്ചാൽ റെഗുലേറ്റർ കം ബ്രിഡ്ജ് സന്ദർശകരുടെ ഇഷ്ട ഇടമായി മാറുന്നു. മേഖലയിൽ ടൂറിസം സാധ്യതകൾ നടപ്പിലാക്കാൻ നാട്ടുകാരുടെ നേതൃത്വത്തിൽ വിനോദസഞ്ചാര വകുപ്പിന് നിവേദനം നൽകി.
പയ്യാവൂർ പഞ്ചായത്തിലെ ചമതച്ചാൽ റെഗുലേറ്റർ കം ബ്രിഡ്ജിൽ സന്ദർശകരുടെ തിരക്കേറുകയാണ്. പ്രകൃതി സൗന്ദര്യം ആസ്വദിക്കാനും ഫോട്ടോഷൂട്ടിനും മറ്റുമായി നിരവധി പേരാണ് ഇവിടെ ദിനംപ്രതി എത്തുന്നത്. പച്ചപ്പും സമാധാനപരമായ അന്തരീക്ഷവുമാണ് പ്രധാന ആകർഷണങ്ങൾ. ഇവിടെ ഇരിക്കൂർ ടൂറിസം പദ്ധതിയുടെ ഭാഗമായി ബോട്ടിംഗ് അടക്കമുള്ള ടൂറിസം സാധ്യതകൾ നടപ്പിലാക്കാൻ നാട്ടുകാരുടെ നേതൃത്വത്തിൽ വിനോദസഞ്ചാര വകുപ്പിന് നിവേദനം നൽകിയിട്ടുണ്ട്. പ്രദേശം ഒരു മാതൃകാ ടൂറിസം കേന്ദ്രമാക്കണമെന്നാണ് നാട്ടുകാരുടെ ആവശ്യം.
ഇവിടെ ഇങ്ങനെയുള്ള ഈ ടൂറിസം വകുപ്പിൻ്റെ എന്തെങ്കിലും വികസന പ്രവർത്തനങ്ങളുടെ ഫലമായിട്ട് എന്തെങ്കിലും ഈ ഈ ബോട്ട് സർവീസ്, അതുപോലെ അതിനോടനുബന്ധിച്ച് ഈ റിസോർട്ട് പോലത്തെ സംഭവങ്ങളുമൊക്കെ വരുവാണെങ്കിൽ ഇവിടെ കൂടുതലും ആൾക്കാരിങ്ങനെ വരുന്നുണ്ട്. ഒത്തിരി ആൾക്കാർ ഈ വീഡിയോ ഷൂട്ടിങ് പരിപാടികൾ ഇങ്ങനെയായിട്ട് ഈ സീസൺ സമയങ്ങളിൽ ഇങ്ങനെ വരുന്നുണ്ട്.
പാലത്തിന്റെയും അതിനോട് ചേർന്നുള്ള നദീതീര പ്രദേശങ്ങളുടെയും ശാസ്ത്രീയ ശുചീകരണം, ലൈറ്റ് ഡെക്കറേഷനുകൾ, പാർക്കിംഗ് സൗകര്യങ്ങൾ, ഫുഡ് സ്റ്റാൾ, ചെറുകിട കച്ചവടങ്ങൾ എന്നിവ ഉൾപ്പെടുത്തി സമഗ്ര പദ്ധതിയാണ് ജനങ്ങളുടെ ആവശ്യം. News bureau, Payyavoor.